അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ചെറിയൊരു പ്രൈസിന് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു കാറുമായിട്ടാണ് കേട്ടോ. ചെറിയ വില വരുന്നുള്ളൂ, ലോൺ സൗകര്യം അവൈലബിൾ ആണ്. ഇതാണ് വാഹനം, മാരുതിയുടെ alto ആണ്. ഒരു ഗോൾഡ് കളറാണ് വാഹനം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2009 മോഡൽ maruti alto ആണ്. LX ആണ് ഓപ്ഷനുള്ളൂ കേട്ടോ, AC മാത്രം. അതുപോലെ തന്നെ 2009 ഫെബ്രുവരി 26-ന് വണ്ടി രജിസ്ട്രേഷൻ ചെയ്തതാണ്. പെട്രോൾ വണ്ടിയാണ്. പുതിയ പേപ്പറാണ് വാഹനത്തിന്. 2029 ഫെബ്രുവരി 25 വരെ നിലവിലുള്ള പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓണറാണ് നിലവിലുള്ളത്. ന്യൂ ഇൻഷുറൻസ് ആണ്. അത് 2025 ആഗസ്റ്റ് 3 വരെ ഇൻഷുറൻസും കാലാവധിയുണ്ട്. ഒരു 17 6 ലെവലിലൊക്കെ ആയിട്ടാണ് വാഹനത്തിന് മൈലേജ് ഒക്കെ വരുന്നത്. വണ്ടി ഓടിയിരിക്കുന്നത് 1,03,000 കിലോമീറ്ററാണ് ആ ഒരു മീറ്റർ കൺസോൾ കണ്ടത് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റിൽ കൊണ്ടുവരുന്നൊരു വാഹനം എന്ന് പറയുന്നത് ഒരു മാന്യമായ നീറ്റുണ്ട് വണ്ടി, ബോഡി ഒക്കെ കാണാനായിട്ട് ടോട്ടലായിട്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഒരു ടയർ ഭാഗത്തിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ 4 ടയർ ഒന്ന് കാണിച്ചു കേട്ടോ. അതാണ് ടയർ ഭാഗത്തിൻ്റെ ഒരു കണ്ടീഷൻ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറുകളാണ് 4 വാഹനത്തിൽ കിടക്കുന്നത്. അതുപോലെ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്ത് വലിയ രീതിക്കുള്ള അടി ഡാമേജ് ഒന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു മാറ്റ് ഫ്ലോറിൽ ചെയ്തിട്ടുണ്ട്. സീറ്റിംഗ് ഒരു റെക്സിൽ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ ഡാമേജ് ഇല്ല. ഇൻറ്റീരിയർ ഭാഗം ഒരു മാന്യമായ നീറ്റ് കാണാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ളത് കേട്ടോ. സ്റ്റീരിയോ കാര്യങ്ങൾ അതുപോലെ റെയിൻ ഗാർഡൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ 95,000 രൂപയാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനത്തിന് ലോൺ സൗകര്യം അവൈലബിൾ ആണ് കേട്ടോ. ഒരു 50,000 രൂപയൊക്കെ ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അതും വയനാട്ടുകാർക്ക് മാത്രം. ഒരു 45,000 രൂപ ഉണ്ട്, ബാക്കി ലോൺ ഇട്ടിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകട്ടെ. ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസ് നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. അതുപോലെ നിങ്ങളുടെ വാഹനം നമ്മളെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി കേട്ടോ.